P S C അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് C P I M നേതാവ് കോഴ വാങ്ങിയതായി പാർട്ടിക്കുള്ളിൽ പരാതി. യുവജന നേതാവിനെതിരെയാണ് ആരോപണം നിലനിൽക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിലൂടെ പാർട്ടി നേതാവിന്റെ അംഗീകാരം വാങ്ങി നൽകുമെന്ന് വിശ്വസിപ്പിച്ചതായും പരാതിയിലുണ്ട്. എന്നാൽ മന്ത്രി ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല.
കോഴിക്കോട് ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ യുവജന നേതാവിനെതിരെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ പരാതി വന്നിരിക്കുന്നത്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് അറുപത് ലക്ഷം രൂപ നൽകാൻ ധാരണ ഉണ്ടാക്കിയെന്നും ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നുമാണ് വിവരം. പരാതി ലഭിച്ചതോടെ സംസ്ഥാന നേതൃത്വം നടത്തിയ അന്വേഷണത്തിലാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ആരോഗ്യമേഖലയിലെ ഒരാൾക്ക് പി എസ് സി അംഗത്വം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. മുഹമ്മദ് റിയാസിലൂടെ പാർട്ടി നേതൃത്വത്തിന്റെ അംഗീകാരം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചതായും പരാതിയിലുണ്ട്. എന്നാൽ മന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല.
അതല്ല,
ഒരു കോഴ ആരോപണ പരാതിയുടെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്താണ് നിത്യസ്ഥിതി?
താങ്കൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി നൽകിയിട്ടുണ്ടോ?
അറിയില്ല, അറിയില്ല.
മിനിസ്റ്റർ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടുണ്ടോ?
അറിയില്ല, അറിയില്ല, എന്താന്നറിയില്ല. വേറെ വേറെ
ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു പരാതി താങ്കൾ കൊടുത്തിട്ടുണ്ടോ?
മിനിസ്റ്റർ പരാതി നൽകി.
അറിയില്ല, അറിയില്ല.
മിനിസ്റ്റർ പരാതി കൊടുത്തിട്ടില്ല എന്നാണോ?
അല്ലെ, നിഷേധിക്കുന്നുണ്ടോ?
അല്ല, അറിയില്ല എന്ന് പറഞ്ഞില്ല, വിഷയം അറിയില്ല.
ഈ ഒരു പരാതി ഉണ്ടെന്ന് നിഷേധിക്കുന്നുണ്ടോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതായിരുന്നു.
വേറെ എന്തെങ്കിലും രാഷ്ട്രീയ കാര്യം ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ ഇന്ന് ഇതാണ്
ഇതാണിപ്പം ചർച്ച ചെയ്യുന്നത്, ഈ ഒരു കോഴ വിവാദം.
കോഴിക്കോട് നിന്നുള്ള
ഈ മിനിസ്റ്റർ പരാതി കൊടുത്തു എന്നാണ് പറയുന്നത് ഈ വിഷയത്തിൽ.
അറിയില്ല, അറിയില്ല.
പി എസ് സി അംഗങ്ങളെ സി പി എം തീരുമാനിച്ചപ്പോൾ ഈ ഘടകങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ഇതോടെയാണ് ഇടപാടിന്റെ വിവരങ്ങൾ ചോർന്നതും പാർട്ടിക്ക് പരാതിയായി ലഭിക്കുന്നതും. നിയമനം വാഗ്ദാനം ചെയ്യുന്നതും ഉറപ്പിക്കുന്നതുമായ വിവരങ്ങളടങ്ങിയ ശബ്ദ സന്ദേശം പാർട്ടിക്ക് ലഭിച്ചു എന്നാണ് സൂചന. Kerala Vision News, Kozhikode.